നഗരസഭ ചെയർപേഴ്സൺ, നഗരസഭ നഗരസഭ ചെയർപേഴ്സൺ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. അഴിമതിക്കാരെ സംരക്ഷിക്കും, അഴിമതിക്കാരെ സംരക്ഷിക്കും. നഗരസഭ ചെയർപേഴ്സൺ, നഗരസഭ ചെയർപേഴ്സൺ, വെക്ക് രാജി പോ പുറത്ത്, വെക്ക് രാജി പോ പുറത്ത്. നഗരസഭാ ഭരണക്കാരെ അഴിമതി നിറഞ്ഞൊരു ഭരണത്താൽ, ജനവിരുദ്ധ നയങ്ങൾ കൊണ്ട് വടകരയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ വടകരയുടെ ശബ്ദമായി U D F R M P I, U D F R M P I, R M P I Zindabad.
അഴിമതിയുടെ രാജാക്കന്മാർ, അഴിമതിയുടെ രാജാക്കന്മാർ, തൊട്ടതിനൊക്കെ കൈക്കൂലി, തൊട്ടതിനൊക്കെ കൈക്കൂലി. നഗരം ഭരിക്കും ഇടവന്മാരെ, നഗരം ഭരിക്കും ഇടവന്മാരെ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്. യു ഡി എഫ് സിന്ദാബാദ്. സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം! വടകര നാട്ടിൽ പ്രതിഷേധം, വടകര നാട്ടിൽ പ്രതിഷേധം! രാജിവെച്ച് പോ പുറത്ത്.
കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ് വടകര മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയും ആർ എം പി കമ്മിറ്റിയും. അതിന്റെ ഭാഗമായി നിരവധി പരാതികൾ കൊടുത്തെങ്കിലും, അഴിമതിക്കെതിരായിട്ടുള്ള നിരവധി പരാതികൾ കൊടുത്തെങ്കിലും അതിനൊന്നും ശാശ്വതമായ ഒരു പരിഹാരം കാണാതെ അഴിമതിക്കാരോടൊപ്പം കൂട്ടുനിൽക്കുന്ന ഒരു നിലപാടുമായി വടകര മുനിസിപ്പൽ ഭരണാധികാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ രണ്ട് പ്രമുഖ ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ നിന്ന് അഴിമതിയുടെ പേരിൽ പുറത്താക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഞാൻ കൂടുതലായിരുന്നു ഇവിടെ.
വടകര നഗരസഭക്കകത്തുള്ള ഉദ്യോഗസ്ഥന്മാരും ഭരണക്കാരും ചേർന്ന് കോടിക്കണക്കിന് അഴിമതികൾ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യു ഡി എഫിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെ നഗരസഭക്കകത്തും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും നഗരസഭാ ചെയർപേഴ്സൺ അതൊക്കെ അവഗണിക്കുകയായിരുന്നു. ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാര് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ കയ്യോടെ പിടികൂടിയപ്പോഴാണ് ഈ നാട്ടിലെ പ്രധാന വാർത്തകളായി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ അന്തരിച്ചു പോയ ടി പി ചന്ദ്രൻ മുൻ ചെയർ ചെയർമാൻ വടകര നാരായണ നഗറിൽ പണിയുന്ന സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് അഴിമതി കഥകളുണ്ടെന്ന് പത്രക്കാരെ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം ഈ കെട്ടിടം ഉദ്ഘാടന സമയത്താണ് ശ്രീ കെ ശ്രീധരൻ മുൻ ചെയർമാൻ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ കയ്യും കാലും തല്ലിയൊടുക്കുമെന്ന് ഇവിടുത്തെ ഉദ്ഘാടന വേളയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് ശ്രീ കെ ശ്രീധരൻ പ്രസംഗിച്ചത്. എന്നിട്ടും ഇവിടുത്തെ ചെയർപേഴ്സൺ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചത്. ഇപ്പോൾ ഇവിടെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. നമുക്കറിയാം, വടകരയിലെ ലിങ്ക് റോഡ് ഇന്നും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്ത വിധം പണിതത് അഴിമതിയുടെ ഭാഗമാണ്.
നഗരസഭയേക്കാൾ വലിയ കള്ളന്മാരാണ് ഒരു വടകര മുനിസിപ്പാലിറ്റി ഭരിക്കുന്നതാണ് കാര്യം മനസ്സിലാക്കുന്നത്.
ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാം. കുറെ കാലമായി ഈ അഴിമതിക്കാർ, ഈ സ്വജനപക്ഷപാതക്കാർ, ഈ കളങ്കിതരും കൊള്ളക്കാരും ഈ നഗരസഭ ഭരിക്കുന്നു. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ ആർ എം പിക്കും യു ഡി എഫിനും ഈ കൊള്ളക്കാരിൽ നിന്നും നഗരസഭയെ മോചിപ്പിച്ചിട്ട് ഇനി വിശ്രമമുള്ളൂ എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വടകര ഒരു ചിര പുരാതന നഗരമാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ പ്രത്യേകം എഴുതപ്പെട്ട ഒരു നഗരം. ആ നഗരത്തിന്റെ ഹെഡ്ക്വാർട്ടറിൽ നഗരസഭയിൽ ഇനി വികസനമില്ല. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പ്രതീകമായി ഒരു നഗരസഭ മാറുകയാണ്. ഇവിടുത്തെ അഴിമതിയെക്കുറിച്ച് രഞ്ജിത്തും ഫൈസലും പറഞ്ഞു. ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു, സി പി എം നടത്തുന്ന അഴിമതിക്കെതിരെ ശബ്ദിക്കുവാൻ സി പി എമ്മിനകത്തും മാന്യന്മാരുണ്ട് എന്നുള്ളത് ഇവർക്കെതിരെയുള്ള യുദ്ധത്തിന്റെ ഞങ്ങളുടെ ശക്തി കൂട്ടുന്നു എന്നുള്ളത് ഞാൻ എടുത്തു പറയുകയാണ്. പിന്നെ ഇവരെങ്ങനെ അഴിമതി നടത്താണ്ടിരിക്കുക? കേരളം ഭരിക്കുന്നതാരാ? പിണറായി വിജയൻ. ഈ പിണറായി വിജയൻ നാട് കൊള്ളയടിച്ചുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുക. പണ്ട് ഞാൻ പുരാണത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എമ്പ്രാന്തിരിമാർ അപ്പം കട്ടാൽ അമ്പലവാസികൾ ഒപ്പം കക്കും. പിണറായി വിജയൻ അവിടെ കക്കുമ്പോ ഇവിടെ ഇവർ കക്കുന്നു. പക്ഷേ ഇത് അവസാനത്തെ കക്കലാണ്. ഇനി ജനങ്ങളുടെ ഫണ്ട് കൊള്ളയടിക്കുവാൻ യു ഡി എഫും ആർ എം പിയും അനുവദിക്കില്ല എന്ന് ആധികാരികമായി പറയുകയാണ്. ഇവിടെ അഴിമതിക്കാരെ അഴിമതിക്കെതിരെയുള്ള ആരോപണം യു ഡി എഫിലെ കൗൺസിലർമാർ എത്രയോ കാലങ്ങളായി പറയുന്നു. ഞങ്ങളുടെ പാർട്ടി യോഗങ്ങൾ അവിടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഈ വിവരം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, പൊതുജന സംസദ് പറഞ്ഞിട്ടുണ്ട്, കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്. കൗൺസിലിനകത്തും പുറത്തും വന്നിട്ടും അനങ്ങാപ്പാറ നയമാണ് മുനിസിപ്പൽ ഭരണകൂടം സ്വീകരിച്ചത്. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇത് അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങുള്ളൂ. സി പി എം എന്നുള്ള പാർട്ടി, അതിന്റെ പൂർണ്ണരൂപം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist നമ്മൾ കരുതിയത്. എന്നാൽ അതിപ്പോൾ കമ്മീഷൻ പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിലും കോഴിക്കോട്ടും വടകരയിലും. അതിന്റെ തെളിവ് കൂടിയാണിത്. ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്താൽ പോരാ, പെരുങ്കള്ളന്മാർ അപ്പുറം നിൽക്കുകയാണ്. ഇത് അഴിമതിയുടെ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ആ മറ്റേ അറ്റത്തുള്ളവരെ കൂടി ജനസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് യു ഡി എഫ് അടങ്ങിയിരിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ വടകരക്കാർക്ക് വാക്ക് തരികയാണ്. വടകരക്കാരുടെ ഒറ്റ അഭ്യർത്ഥന, എത്ര കാലമായി ഇവർ ഭരിക്കുന്നു, എന്ത് വികസനമുണ്ട് വടകരയിൽ? എന്തുണ്ട് വികസനം? ചൂണ്ടിക്കാണിക്കട്ടെ. ഈ വടകരയുടെ വികസനം മുരടിപ്പിച്ചിട്ടാണ് നാട് ഭരിക്കുന്നത്. ഞങ്ങളൊരു കാര്യം ഉറപ്പു തരുന്നു, ഈ തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വടകരയുടെ മുഖച്ഛായ ഞങ്ങൾ മാറ്റി ഏറ്റവും നല്ല നഗരസഭയായി ഞങ്ങൾ നിലനിർത്തും. അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, കൊള്ളയില്ലാത്ത വികസനോന്മുഖമായ ഭരണം ഞങ്ങൾ കാഴ്ചവെക്കും. വടകരക്കാരുടെ ഒരു അഭ്യർത്ഥന കൂടി, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ മാസം രണ്ടാവുമ്പോഴേക്കും ഒരു യു ഡി എഫുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ.
ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ വികസനത്തെ പിന്തുണ സർക്കാർ, ആ സർക്കാരിനോട് തോളോട് ചേർന്ന് നിന്ന് വികസനം നടത്താനുള്ള നഗരസഭയ്ക്ക് വേണം. ഒരവസരം ഞങ്ങൾക്ക് തരിക. ഞങ്ങൾ ഈ നാടിന്റെ മുഖച്ഛായ മാറ്റിയിരിക്കും. രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് തഴുതപ്പാവെന്ന് ആരും കരുതണ്ട. ഇതിൽ ഉന്നതരുടെ പങ്കുണ്ട്. യു ഡി എഫിന്റെ സംഘം ഇത് വിദഗ്ധമായി അന്വേഷിക്കും, ഇതിന് പുറകിലുണ്ടാവും. വടകരയുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ യഥാർത്ഥ കള്ളന്മാരെയും കൊള്ളക്കാരെയും കുറ്റക്കാരെയും പുറത്തു കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഞങ്ങൾ വിശ്രമിച്ചുകൊണ്ടെന്ന് അറിയിച്ചുകൊണ്ട്, നിങ്ങൾ നടത്തുന്ന ഈ അഴിമതിക്കുള്ള പോരാട്ടത്തിൽ, ഈ നഗരസഭയുടെ കൊള്ളരുതാതിരിക്കുന്ന പോരാട്ടത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ജില്ലയിലെ യു ഡി എഫ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.